ഈ മഴക്കാലത്തെ ഈ മഞ്ഞക്കഞ്ഞിയും നല്ല ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയും കൂടി കഴിച്ചാൽ എങ്ങനെ ഉണ്ടായിരിക്കും എന്നൊന്ന് ആലോചിച്ച് കിട്ടാം. സത്യം പറഞ്ഞാൽ അത് ഞാൻ മഴക്കാലത്ത് ഉണ്ടാക്കിയതൊന്നുമല്ല. ചാച്ചുക്കാൻ്റെ അടുത്ത് പോയ സമയത്ത് മഞ്ഞക്കഞ്ഞി കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ അരിയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കഞ്ഞി ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അരി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരിയൊക്കെ നന്നായി കഴുകിയിട്ട് നമ്മൾ കുക്കറിലിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ടിട്ട് കുക്കറിലടിച്ച്. ചിലർക്ക് മഞ്ഞക്കഞ്ഞി കുടിക്കണമെന്ന് പൂതി ഉണ്ടാവും, പക്ഷേ ഉണ്ടാക്കാൻ കുറേ പണിയുണ്ടെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കാതിരിക്കണവരുണ്ടാവും. പക്ഷേ അവർക്ക് വേണ്ടിയിട്ടാട്ടാ ഏറ്റവും എളുപ്പമാണ് ഈ മഞ്ഞക്കഞ്ഞി ഉണ്ടാക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ. മരുന്ന് കഞ്ഞിക്ക് നമ്മൾ അതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും, ഇത് സാധാ മഞ്ഞക്കഞ്ഞിക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് അരി വേവിക്കാൻ വെച്ച് ആ നേരം കൊണ്ട് അതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയും അതിലേക്ക് ഉള്ളിയും ചുവന്നുള്ളിയാണ് വേണ്ടിയിരുന്നത്. പക്ഷേ എൻ്റെ കയ്യിൽ ചുവന്നുള്ളി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് നല്ല ജീരകവും സബോളയും തേങ്ങയും കൂടിയിട്ട് അരച്ചിട്ടാണ്. ആ അരച്ചിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് നമ്മൾ അരച്ച് വെച്ച്. ഇതിലേക്ക് ചുവന്നുള്ളിയാണ് ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷേ ആ സമയത്ത് എൻ്റെ കയ്യിൽ ചുവന്നുള്ളി ഉണ്ടായിരുന്നില്ല. അപ്പോൾ സബോളയുടെ ഒരു ചെറിയ പീസ് എടുത്ത് കട്ട് ചെയ്തിട്ട് ഞാൻ അതിൽ വെക്കുക ചെയ്തത് കേട്ടോ. അപ്പം നമുക്കിവിടെ മഴക്കാലമായതുകൊണ്ട് നമുക്ക് ഈ സമയത്തൊക്കെ ഈ കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരങ്ങളിലൊക്കെ കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും. അത് മാത്രമല്ല നമ്മുടെ വയറ് വേഗം ഫുള്ളായിട്ട് തോന്നും. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ ഈ ഉലുവ ഇട്ടിട്ട് വേവിക്കുമ്പോൾ അരിക്ക് നല്ലൊരു കൊഴുപ്പ് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലർ ഉലുവ ഇടാണ്ടാണ് വേവിക്കുക, പക്ഷേ ഉലുവ ഇട്ടിട്ട് വേവിച്ച് നോക്കി. ഇനി ഇതിൽ തന്നെ നമുക്ക് ചിക്കനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കട്ട് പീസ് ചെയ്തിട്ട് പീസ് പീസാക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കടിക്കുന്ന ഒരു ടേസ്റ്റ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ വെന്ത് വന്നതെന്ന് കണ്ടപ്പോൾ ഈ അരച്ചത് നേരെ അതിൽ ഒഴിച്ചു കൊടുത്തിട്ടാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായി പതപ്പിക്കുക കേട്ടോ. തേങ്ങ അരച്ചതല്ലേ, അപ്പോൾ നന്നായി പതപ്പിക്കണം. പതച്ചിട്ട് നല്ലോണം പതച്ചതിന് ശേഷം നമ്മൾ പിന്നെ തൂമിക്കുകയും കാര്യങ്ങളൊന്നും വേണ്ട. അത് നമ്മൾ നല്ലൊരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കിയിട്ട് കൂടെ കഴിക്കാം. അപ്പോൾ അതിൽ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ആണെങ്കിൽ കിടിലനായി.
അപ്പോൾ കുടിക്കണമെന്ന് പൂതിയുള്ളവരൊക്കെ ഉണ്ടാക്കി നോക്കി, അടിപൊളിയാണ് കേട്ടോ.
വേറെ.
ഇതും മഴക്കാലം.